Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ലോണിനെ കുറിച്ചാണ്. അതായത് നമ്മൾ പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ ലോണിന് ചിലപ്പോൾ പത് പന്ത്രണ്ടും പതിനാല് ശതമാനമൊക്കെ ആയിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ആദ്യം തന്നെ. കാരണം ലോൺ എടുത്തിട്ടുള്ളവരും ഇനി എടുക്കാൻ പോണവരും പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലോണിൻ്റെ ആവശ്യം വരുമ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ലോൺ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് അതിനെക്കുറിച്ച്, ലോണിനെ കുറിച്ച് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ആയിക്കോട്ടെ, ഒരു എക്സാമ്പിളായിട്ടാണ് ഞാനിത് പറയുന്നത്. ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുകയാണ്. അത് ഹോം ലോണോ അല്ലെങ്കിൽ കാർ ലോണോ എന്ത് ലോണോ ആയിക്കോട്ടെ, ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുകയാണ്. ഇരുപത് വർഷത്തേക്കാണ് നിങ്ങൾ ലോൺ ഇടുന്നത്. പന്ത്രണ്ട് ശതമാനം, അതായത് രണ്ടായിരത്തി പതിനാലിലൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഏകദേശം പന്ത്രണ്ട് ശതമാനമായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ പത്ത് വർഷം പത്ത് വർഷം മുമ്പ് അപ്പൊ അതിന് പന്ത്രണ്ട് ശതമാനത്തിന് നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ ഇരുപത് വർഷത്തേക്ക് ലോൺ എടുക്കുകയാണ്. അതിന്റെ ഇ എം ഐ ഏകദേശം നമ്മൾക്ക് ഏഴായിരത്തി എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഞാനതൊന്ന് റൗണ്ട് ആക്കിയിട്ട് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാക്കിയിട്ടുണ്ട്. ഏഴായിരത്തി ഒരുന്നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഒരു പത്ത് വർഷം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അടച്ചു വരുമ്പോൾ എട്ട് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയാണ് വരുന്നത്. എട്ട് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപ. അത് നമുക്ക് റൗണ്ട് ചെയ്യാം, എട്ട് ലക്ഷത്തി അമ്പതിനായിരം ആക്കാം. കാരണം അതൊരു കണക്ക് കറക്റ്റ് ആകാൻ വേണ്ടി എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാക്കാം. അപ്പൊ നമ്മൾക്ക് ഇതിൽ വന്നിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മുടെ മുതലിലേക്ക് പോയത്. പത്ത് വർഷം നമ്മൾ അടച്ചത്, അതായത് രണ്ടായിരത്തി പതിനാലില് ലോൺ എടുത്തു, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് അടച്ചു കഴി പത്ത് വർഷം അടച്ചു കഴിയുന്ന സമയത്ത് നമ്മൾക്ക് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മുടെ നമ്മൾ അഞ്ചു ലക്ഷം ലോൺ എടുത്ത തുകയിലേക്ക് പോയിരിക്കുന്നത്. ബാക്കി ആറ് ഈ എട്ടര ലക്ഷത്തിലെ ബാക്കി ആറ് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ആണ്. ഇൻട്രസ്റ്റ് ആയിട്ടാണ് നിങ്ങൾ അടച്ചിരിക്കുന്നത്. ആറ് ലക്ഷം രൂപ എങ്ങനെ കിട്ടിയെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അതായത് അഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ ലോൺ എടുത്തിരിക്കുന്നത്, ഇൻറ്റു പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക്, പന്ത്രണ്ട് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ്. ഈ പന്ത്രണ്ട് ശതമാനം അടിക്കുന്ന സമയത്ത് നമുക്കത് എഴുതിയിരിക്കുന്നത് അറുപതിനായിരം രൂപയാണ് നമുക്ക് ഒരു വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു വർഷത്തേക്കുള്ള ഇൻട്രസ്റ്റ് റേറ്റ് അറുപതിനായിരം രൂപ. ആ അറുപതിനായിരം ഇൻറ്റു പത്ത് വർഷത്തേക്ക് നമുക്ക് കണക്കാക്കുന്ന സമയത്ത് ആറ് ലക്ഷം രൂപയാണ് നമുക്ക് ഒരു പത്ത് വർഷത്തേക്ക് ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനാല് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്രയും നമ്മൾ അടച്ചു കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് നോക്കി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ അടയ്ക്കുക. അതായത് ഈ റിസർവ് ബാങ്കിന്റെ റിപ്പോ നിരക്കനുസരിച്ച് ഇൻട്രസ്റ്റ് റേറ്റിൽ മാറ്റം വരുന്ന സമയത്ത് കൂടാനും കുറയാനും സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഏഴ് മുതൽ ഒമ്പത് ശതമാനം വരെയാണ് ഇൻട്രസ്റ്റ് റേറ്റ്. അതായത് എട്ട് ശതമാനം അല്ലെങ്കിൽ എട്ട് പോയിന്റ് അഞ്ച് അങ്ങനെയൊക്കെയാണ് ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് പത്ത് വർഷം മുമ്പ് പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം ഇൻട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ നേരെ ഈ സമയമാകുമ്പോഴേക്ക് അതൊരു എട്ട് ശതമാനമൊക്കെ ആയി കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറയാത്ത പക്ഷം നിങ്ങൾ ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾക്ക് ഇപ്പൊ എട്ട് ശതമാനം, ഇപ്പോഴത്തെ ഒരു റേറ്റിൽ എട്ട് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ് എങ്കിൽ നമുക്ക് പിന്നീട് അടയ്ക്കാനുള്ളത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്, രണ്ടര ലക്ഷം രൂപയാണ്. അപ്പൊ രണ്ടര ലക്ഷത്തിന് എട്ട് ശതമാനം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇരുപതിനായിരമാണ് ഒരു വർഷത്തെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അപ്പോ അത് ഇരുപതിനായിരം ഇൻറ്റു പത്ത് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ. ഈ രണ്ട് എല്ലാം എഴുതി രണ്ട് ലക്ഷം രൂപയാണ്. അപ്പൊ രണ്ട് ലക്ഷം രൂപയാണ് വരുന്നത്. ഈ രണ്ട് ലക്ഷം രൂപയിൽ കൂടെ നമ്മൾ അടയ്ക്കാനുള്ള രണ്ടര ലക്ഷം രൂപയുണ്ടല്ലോ. നമ്മൾ പത്ത് വർഷം അടച്ചു കഴിഞ്ഞ് പിന്നെ രണ്ടര അഞ്ച് ലക്ഷത്തിന് രണ്ടര ലക്ഷം രൂപ അടയ്ക്കാനുണ്ട്. ആ രണ്ടര ലക്ഷത്തിൽ കൂടെ നമ്മൾ ഈ ഇൻട്രസ്റ്റ് രണ്ട് ലക്ഷം കൂടി ആഡ് ചെയ്യുമ്പോൾ നാല് പോയിന്റ് നാല് പോയിന്റ് അഞ്ച്, അതായത് നാലര ലക്ഷം രൂപയാണ് വരുന്നത്. അത് നൂറ്റി ഇരുപത് മാസം, അതായത് നമുക്ക് പിന്നെ പത്ത് വർഷമാണ് അടയ്ക്കാനുള്ളത്. പത്ത് വർഷം പറയുമ്പോൾ നൂറ്റി ഇരുപത് മാസമാണ്. നൂറ്റി ഇരുപത് മാസം ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ പിന്നീട് അടയ്ക്കേണ്ടത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. അതായത് ആദ്യത്തെ പത്ത് വർഷം നമ്മൾ ആറ് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് അടച്ചു. അതേ സ്ഥാനത്ത് സെക്കൻഡ് പത്ത് വർഷത്തിൽ നമ്മൾ ഈ എട്ട് ശതമാനത്തിന് കണക്കാക്കുന്ന സമയത്ത് നമുക്ക് അടയ്ക്കേണ്ടത് പറയുമ്പോൾ പത്ത് വർഷത്തേക്ക് രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ പിന്നെ അടയ്ക്കേണ്ടത്, ഈ രണ്ട് ലക്ഷം രൂപ. അപ്പൊ നമ്മൾക്ക് ഈ തുക വന്നിട്ട് പിന്നെ ഇ എം ഐ അടയ്ക്കേണ്ടത് E M I E M I വന്നിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ഈ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിൽ കൂടെ നമ്മൾ നമ്മൾക്ക് എന്തായാലും വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഇപ്പൊ പത്ത് വർഷം അല്ലെങ്കിൽ ഓരോ വർഷവും നമ്മുടെ ശമ്പള ശമ്പളത്തിലായാലും ഇല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന കൂലിയിലായാലും കൂലിയിലാണെങ്കിലും വർധന വരും. അങ്ങനെ വർധ വർധന വരുന്ന സമയത്ത് നമ്മൾ ഈ ഇ എം ഐ ഉണ്ടല്ലോ, ഇ എം ഐ നമുക്ക് എത്രയാണോ തരുന്നത് ആ തുകയിൽ നിന്ന് നമുക്ക് കൂട്ടി അടയ്ക്കുക തന്നെ. അതായത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പിന്നെ നമുക്ക് പത്ത് വർഷം, അതിനെ നമുക്ക് നാലായിരം ആയിട്ട് റൗണ്ട് ചെയ്യാം, നാലായിരം. അപ്പൊ നാലായിരം വെച്ച് അടയ്ക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പിന്നെയും കൂടുതലാണ് അടയ്ക്കുന്നത്. ഇതിൽ കൂടെ നമ്മൾ ഒരു നാലായിരം കൂടി ചേർത്ത് അടയ്ക്കുകയാണെങ്കിൽ എട്ടായിരം രൂപയായി, എട്ട് കെ എട്ടായിരം രൂപയായി. എട്ട് എട്ട് കെ വെച്ചിട്ട് നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പത്ത് വർഷം എന്നുള്ളത് നമുക്ക് അഞ്ച് വർഷത്തിൽ തന്നെ നമ്മുടെ ലോൺ ക്ലോസ് ചെയ്യാൻ സാധിക്കും. അഞ്ച് വർഷത്തിൽ നമുക്ക് ഈ ലോൺ ക്ലോസ് ചെയ്യാം. അങ്ങനെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഈ പത്ത് വർഷത്തേക്കാണ് രണ്ട് ലക്ഷം രൂപ വരുന്നത്. അത് അഞ്ച് വർഷത്തേക്കാവുമ്പോൾ നമുക്ക് ഒരു ലക്ഷം രൂപ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ലക്ഷം രൂപ അടച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ലോണ് തുക എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് നമ്മൾക്ക് ബാലൻസ് ഉള്ള സംഖ്യ മീൻസ് ഈ ഇൻട്രസ്റ്റിൽ ഒരുപാട് ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ലാഭം കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് ഈ ലോൺ അടച്ചു കഴിഞ്ഞാലും, അതായത് ഈ ലോൺ അടച്ച് തീർന്നാലും നമുക്ക് ആ തുക ഇപ്പൊ എട്ടായിരം പറയണത് ഈ എട്ടായിരം കൊണ്ട് നമുക്ക് ഒരു ആർ ഡി ചേരാം. നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്ത് ആ ബാങ്കിൽ തന്നെ ഒരു എട്ടായിരം വെച്ചിട്ട് ആർ ഡി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു റേറ്റ് പ്രകാരം ഏകദേശം ആറര അല്ലെങ്കിൽ ഏഴ് ശതമാനമൊക്കെ ആർ ഡിക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്. അത് നമുക്കൊരു ഒരു വർഷം അടയ്ക്കുന്ന സമയത്ത് ഏകദേശം തൊണ്ണൂറ്റാറായിരം രൂപയും പ്ലസ് നമുക്കൊരു ഏഴ് ശതമാനം കണക്കാക്കാം. ഏഴ് ശതമാനം ആർ ഡിക്ക് ഇൻട്രസ്റ്റും കൂടി കിട്ടുകയാണെങ്കിൽ തൊണ്ണൂറ്റാ തൊണ്ണൂറ്റി ആറ് കെയും പ്ലസ് ഏഴ് ശതമാനം നിങ്ങൾക്ക് ഇൻട്രസ്റ്റും കൂടി കിട്ടി ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ലോൺ എടുക്കാതെ തന്നെ നിങ്ങളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ ഈ തുക കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ ലോൺ കഴിഞ്ഞാലും ആർ ഡി ചേർന്ന് ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീം തുടർന്ന് പോവുക. അപ്പൊ പിന്നെന്താ വെച്ചാൽ നമ്മൾ ലോൺ എടുക്കുന്നത് പല ആളുകളും പല വ്യത്യസ്ത ലോണുകളായിരിക്കും, വ്യത്യസ്ത തുകയായിരിക്കും. അതേപോലെ തന്നെ ഇൻട്രസ്റ്റിലും പല മാറ്റങ്ങൾ വരും. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണോ എമൗണ്ട്, എപ്പോഴും ലോൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യമെങ്കിൽ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പൊ നമ്മൾ വീട് വെക്കുക, അങ്ങനെ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിങ്ങൾക്ക് എമർജൻസി വേണ്ട കാര്യത്തിന് മാത്രം ലോൺ എടുക്കുക. വരുമാനം കൂടുന്നതിനനുസരിച്ച് ഈ ഇ എം ഐ കൂട്ടി കൂട്ടി അടയ്ക്കുക. അങ്ങനെ അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പത്ത് വർഷത്തേക്കാണ് ലോൺ ഇട്ടതെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷത്തിൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത്രയും ഇൻട്രസ്റ്റ് കുറഞ്ഞു കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ എടുത്താലും വലിയ ബാധ്യത വരില്ല. ഇല്ലാതെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത് വർഷം അല്ലെങ്കിൽ മുപ്പത് വർഷത്തേക്ക് ലോൺ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും വർഷം അടച്ചു കഴിയുമ്പോഴേക്കും നല്ലൊരു തുക ഇൻട്രസ്റ്റ് തന്നെ ആയി പോകും. കാരണം എന്താ വെച്ചാൽ ഇതിൽ തന്നെ ഇപ്പൊ നമ്മൾ ഇരുപത് വർഷത്തേക്ക് ഇടുന്ന സമയത്ത് പന്ത്രണ്ട് ശതമാനം പറയുമ്പോൾ ഒരു പത്ത് വർഷത്തേക്ക് ആറ് ലക്ഷം രൂപയാണ് ഇൻട്രസ്റ്റ് വരിക. അത് രണ്ട് ഇരുപത് വർഷത്തേക്ക് ആകുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയായി. പക്ഷെ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര ഇതോ ഒരു ലക്ഷത്തിൽ നിങ്ങളുടെ കാര്യം നടക്കും. ഇ എം ഐ കൂട്ടി അടയ്ക്കുക, അതേപോലെ തന്നെ ഈ ഇൻട്രസ്റ്റ് റേറ്റ് നിങ്ങൾ കുറച്ച് മേടിക്കുക. അപ്പോൾ ഈ ലോൺ എടുത്തതിനെ കുറിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.